പ്രവാസി മലയാളികളുടെ കൂട്ടായ്മയിൽ എയർ കേരള വിമാന സർവീസ് യാഥാർത്ഥ്യത്തിലേക്ക്. മലയാളി സംരംഭകർ രൂപീകരിച്ച സെഡ് ഫ്ലൈ ഏവിയേഷൻ സർവീസ് എന്ന കമ്പനിക്ക് സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ എൻ ഒ സി ലഭിച്ചതായി കമ്പനി ചെയർമാനും പ്രവാസി വ്യവസായിയുമായ അഫി അഹമ്മദ് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സർവീസ് തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. ദുബൈയിൽ തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റ് റദ്ദാക്കുന്നതിന് പുതിയ രേഖകൾ ആവശ്യമില്ലെന്ന് അധികൃതർ. വർക്ക് പെർമിറ്റ് റദ്ദാക്കാനുള്ള സമയം മൂന്ന് മിനിറ്റിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് സെക്കൻഡായി കുറയ്ക്കാനും തീരുമാനമായി. വർക്ക് ബണ്ടിൽ പദ്ധതിയുടെ ഭാഗമായാണ് തൊഴിലാളികളുടെ സേവനങ്ങൾക്കായി നടപടിക്രമങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നത്. സൗജന്യ കാർ പരിശോധനാ പ്രഖ്യാപനവുമായി ദുബായ് പോലീസ്. ഓഗസ്റ്റ് വരെയാണ് സൗജന്യ പരിശോധന. ഉയർന്ന താപനിലയിൽ വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് പരിശോധനാ സർവീസ്. യു എ ഇയുടെ സഹായക്കപ്പൽ ഗസയിലേക്ക് പുറപ്പെട്ടു. ഇസ്രായേൽ ആക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്ന ഗസയിലേക്കുള്ള നാലാമത്തെ സഹായക്കപ്പലാണിത്. ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത് ടൺ ഭക്ഷണം, അഞ്ഞൂറ്റി തൊണ്ണൂറ് ടൺ താൽക്കാലിക താമസം നിർമ്മിക്കുന്നതിനുള്ള വസ്തുക്കൾ എന്നിവ അടങ്ങിയതാണ് സഹായക്കപ്പൽ. ക്രമക്കേടുകൾ കണ്ടെത്തി കബളിപ്പിക്കുന്നതിനെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി അബുദാബി പോലീസ്. ജോലി വാഗ്ദാനം ചെയ്തും വസ്തു നൽകുന്നതിൽ ക്രമക്കേട് നടത്തിയും വാടക കുറച്ചു കാണിച്ചും ക്രമക്കേട് നടത്തുന്നത് ഗുരുതരമായ കുറ്റകൃത്യമായി കണക്കാക്കുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. അബുദാബിയിൽ അതോറിറ്റി ഓഫ് സോഷ്യൽ കോൺട്രിബ്യൂഷന്റെ നേതൃത്വത്തിൽ ഒരു മില്യൺ ദിർഹം ധനസമാഹരണം. ക്യാൻസർ രോഗികൾക്കും ജീവിത പ്രതിസന്ധി അതിജീവിച്ചവർക്കും സഹായം നൽകുന്ന പദ്ധതിയാണിത്. പദ്ധതിയിലൂടെ ഇവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കഴിയുമെന്നാണ് അതോറിറ്റി ഓഫ് സോഷ്യൽ കോൺട്രിബ്യൂഷന്റെ പ്രതീക്ഷ. ഖരീഫ് സീസൺ പ്രമാണിച്ച് ഒമാനിലേക്ക് താൽക്കാലിക തൊഴിൽ വിസ അനുവദിക്കുമെന്ന് ഒമാൻ തൊഴിൽ മന്ത്രാലയം. ഇതുവഴി സ്ഥാപനങ്ങൾക്ക് പ്രവാസി തൊഴിലാളികളെ താൽക്കാലിക വിസയിൽ കൊണ്ടുവരാൻ സാധിക്കും. ഇക്കാലയളവിൽ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് ജോലിയിലേർപ്പെട്ടാൽ കർശന നടപടിയുണ്ടാകുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി മണിപ്പൂരിലെത്തി പ്രശ്നബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചു. രാജ്യത്ത് മറ്റെവിടെയും ഇത്രയും ഗുരുതരമായ സാഹചര്യമില്ല. പ്രധാനമന്ത്രി നേരത്തെ തന്നെ ഇവിടെ എത്തി ജനങ്ങളെ കേൾക്കണമായിരുന്നുവെന്നും രാഹുൽ ഗാന്ധി. മണിപ്പൂരിൽ പ്രശ്നം പരിഹരിക്കാൻ സർക്കാരിന്മേൽ സമ്മർദ്ദം ചെലുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.